നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. R C ബിയുടെ ക്യാപ്റ്റൻസി അനൗൺസ്മെൻറ്റ് ഇന്നുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും R C B ഇന്ന് മാധ്യമപ്രവർത്തകർ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കീ അനൗൺസ്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ക്യാപ്റ്റന്മാരുടെ അനൗൺസ്മെൻറ്റ്, ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് പതിനൊന്ന് മുപ്പതിന് R C B ക്യാപ്റ്റനെ അനൗൺസ് ചെയ്യും എന്ന് പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരായിരിക്കും ക്യാപ്റ്റൻ എന്നുള്ള ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. കിങ് Kohli ക്യാപ്റ്റനാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളനുസരിച്ച് Virat Kohli ക്യാപ്റ്റനാവാൻ സാധ്യതയില്ല. പകരം രണ്ടു പേരെയാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. ഒന്ന് രജത് പട്ടിദാറാണ്, അദ്ദേഹത്തിനാണ് കൂടുതൽ സാധ്യത. ഫ്രണ്ട് റണ്ണറായിട്ട് അദ്ദേഹത്തെയാണ് കാണുന്നത്. പിന്നെ കൃണാൽ പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി കപ്പാസിറ്റികളും അവർ പരിഗണിക്കുന്നുണ്ട്. സോ രണ്ടിൽ ഒരാളെ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും വരുന്നു. എന്നാലും ടൈംസ് ഓഫ് ഇന്ത്യയുടെ സഹിൽ മൽഹോത്ര റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Virat Kohli unlikely to be R C B captain, Rajat Patidar front runner to lead, Krunal Pandya also an option എന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വിരാട് Kohli യുമായിട്ട് ഡിസ്കഷൻസ് നടത്തിയിരുന്നു, പക്ഷേ അദ്ദേഹം ക്യാപ്റ്റൻസി ഏറ്റെടുക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഓക്ഷന്റെ സമയത്തൊക്കെ Kohli യെ മുന്നിൽ നിർത്തി ഒരു ടീം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലേക്കാണ് R C B പോയിരുന്നത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുക്കുന്നില്ല എന്ന് വരികയാണെങ്കിൽ പുതിയൊരു ക്യാപ്റ്റനെ കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ ഡിസ്കഷൻസ് നടന്നിട്ടുണ്ട്. ഇന്ത്യൻ ടീമിലെ ഇന്ത്യൻ സീനിയർ പ്ലേയേഴ്സുമായിട്ട്, ഇന്ത്യൻ ടീം എന്നല്ല, ഇന്ത്യൻ സീനിയർ പ്ലേയേഴ്സുമായിട്ട് R C ബിയുടെ തലപ്പത്തിരിക്കുന്നവർ ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ക്യാപ്റ്റൻ ആരാണ് എന്നുള്ളത് ഇന്ന് പതിനൊന്ന് മുപ്പതോടു കൂടി അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. രജത് പട്ടിദാറാണ് ഫ്രണ്ട് റണ്ണറായിട്ടുള്ളത്. അതായത് അതിൽ പറയുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: It's further understood that management has already had multiple discussion with senior India players in the R C B camp. Rajat Patidar has emerged as the front runner to lead the franchise from twenty twenty five edition എന്നാണ് റിപ്പോർട്ടിൽ അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ Krunal Pandya, അദ്ദേഹം ഒരു പ്രൂവൺ ക്യാപ്റ്റനാണ്. കാരണം ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി കപ്പാസിറ്റി നമ്മൾ കാണുന്നതാണ്. സോ അദ്ദേഹത്തെയും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം, ഇന്ന് പതിനൊന്ന് മുപ്പതോടുകൂടി R C ബിയുടെ ക്യാപ്റ്റൻ അറിയാൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.